ഈ അപകടമുണ്ടാകുന്ന സമയത്ത് പത്മരാജൻ ആണ് ഒമ്നി വാഹനം ഓടിച്ചിരുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
ആ വാഹനം
രേഖ, എന്തൊക്കെയാണ് സംഭവ സ്ഥലത്ത് നിന്നും കൂടുതലായി ലഭിക്കുന്ന വിവരങ്ങൾ?
ആ നമസ്കാരം. എൻ്റെ പേര് രേഖ. ഞാൻ ശരിക്കും പറഞ്ഞാൽ വേദനാജനകമായ ഒരു വാർത്തയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത് ഇപ്പോൾ. കാരണം ഞങ്ങളുടെ പഞ്ചായത്തിൽ ഇതാദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത് തന്നെ. അപ്പോൾ പുള്ളിയുടെ എന്താണ് ഇതിൻ്റെ ഒരു സംഭവം ഉണ്ടാകാനുള്ള കാരണമെന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പോഴും അറിഞ്ഞിട്ടില്ല, അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ ഞങ്ങളുടെ വാർഡ് മെമ്പറാണെങ്കിലും മറ്റുള്ള സുഹൃത്തുക്കൾ പറഞ്ഞ അറിവുകൾ മാത്രമേ നിലവിൽ ഞങ്ങൾക്ക് അറിയത്തുള്ളൂ. വിശദമായിട്ട് അറിയണമെങ്കിൽ കുറച്ചും കൂടെയൊക്കെ കഴിയും. ഞങ്ങളിങ്ങനെ അന്വേഷണത്തിലാണ് എന്താണ് സംഭവം എന്നുള്ളതൊക്കെ. വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്.
രേഖ, ഇതിൽ ഈ കുടുംബത്തെക്കുറിച്ചോ അല്ലെങ്കിൽ പത്മരാജനെ കുറിച്ചോ ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ, പ്രത്യേകിച്ച് അനില ഒരു ബേക്കറി നടത്തുന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള എന്ത്, എവിടെയാണ് ഈ ബേക്കറി എന്നറിയാമോ?
അതെ അതെ അതെ. ആശ്രാമത്ത്, കൊല്ലം ആശ്രാമത്താണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ആ,
ആ അവിടെയാണ്.
ബേക്കറിയുടെ പേരോ മറ്റോ ഓർമ്മയുണ്ടോ?
ഇല്ല, പേര് അത്ര എനിക്കറിയത്തില്ല.
ഇതിൽ തീർച്ചയായും ഞാൻ സംശയത്തിന്റെ പുറത്താണ്, താങ്കൾക്ക് അറിയണമെന്നില്ല.
ഉം ഉം ഉം
എങ്കിലും ഞങ്ങൾക്കും ഈ വാർത്ത പങ്കുവെക്കുമ്പോൾ ഒട്ടേറെ പരിമിതികളുണ്ട്.
ഉം അതെ
ഇതിലിപ്പോൾ കുടുംബ പ്രശ്നം എന്നാണ് പറയുന്നത്. ഈ കുടുംബത്തെക്കുറിച്ച്, ഈ അനിലയും പത്മരാജനും അപ്പുറത്ത് അവരുടെ മക്കളെക്കുറിച്ചോ അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ അറിയാമോ?
അതെ. ഇല്ല, അവര് മറ്റൊരു കുടുംബപരമായിട്ട് കൂടുതൽ വലിയ വിഷയങ്ങളായിട്ടൊന്നും പുറത്ത് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ ഈ പ്രശ്നങ്ങളൊക്കെ ആയതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള ചെറിയ സംശയങ്ങളും കാരണങ്ങളൊക്കെ പുറത്ത് വരുന്നത്. അതിനു മുമ്പേ വരെ നമുക്ക് അവരെ പറ്റി അങ്ങനെ ഒരു ധാരണയൊന്നും ഇതുവരെ ഒരറിവില്ല, ഇല്ല. ഫാമിലി ഇഷ്യൂസ് അങ്ങനെ വലുതായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല.
ഇവർ നേരത്തെ മുതൽ അവിടെയുള്ള ആളുകളാണോ?
അതെ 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 അതെ.
ഓക്കെ, കുടുംബത്തെ നേരിട്ട് അറിയില്ല അല്ലേ?
അല്ല, നേരിട്ട് അങ്ങനെ മറ്റുള്ള പ്രശ്നങ്ങൾ, അതായത് ഇപ്പൊ അതാത് വാർഡ് മെമ്പർമാർ, ഞാനിപ്പോ പ്രസിഡന്റായിട്ടൊരു മൂന്നാല് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ
അപ്പം നമുക്ക് അത്ര ആ ഒരു സമയത്തിനകത്ത് വെച്ചുള്ളൊരു പരിചയമേ ഉള്ളൂ. അപ്പോൾ എങ്കിൽ തന്നെയും എൻ്റെ അറിവിൽ മറ്റുള്ള പ്രശ്നങ്ങളോ കുടുംബ പ്രശ്നങ്ങളോ ഒന്നും തന്നെ അറിഞ്ഞിട്ടില്ല.
ആ ഈ ഈ ബേക്കറിയുള്ള പ്രദേശത്താണോ ഇവരുടെ കുടുംബവും ഉള്ളത്? അത് അല്ല, ആശ്രമത്താണ്.
അല്ലല്ലല്ല, ബേക്കറി കൊല്ലം ആശ്രമത്താണ്. ഇതിപ്പം ആ നമ്മുടെ തഴുത്തലയാണ് അവരുടെ വീട്, ഞങ്ങളുടെ പഞ്ചായത്തിൽ.
ആ ആ അത് നല്ല ദൂരമുണ്ട്.
ആ നല്ല ദൂരമുണ്ട്.
ഒപ്പം ഈ ബേക്കറി പാർട്ട്ണർമാരൊക്കെ ചേർന്നിട്ടാണ് നടത്തുന്നത് എന്ന് റിപ്പോർട്ടുകളുണ്ട്.
അതെ അതെ, അതാണ്. ആ
ഞങ്ങൾക്കും ഉറപ്പില്ല. അങ്ങനെ അത് അതൊക്കെ പത്മരാജന് ഇഷ്ടമായിരുന്നില്ല എന്ന തരത്തിലൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.
അതെ അതെ അതെ, അതാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണ്.
കാരണം പാർട്ണറുണ്ടെന്നും അതിനോട് പുള്ളിക്ക് അതിനോട് താല്പര്യം ഇല്ലായിരുന്നു, പുള്ളിയെ എതിർത്തിട്ടാണ് അവരത് ചെയ്തതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഒപ്പം ആ ഈ പത്മരാജന്റെ ഒരു പശ്ചാത്തലത്തെക്കുറിച്ചും അറി അറിവുണ്ടോ എന്ന് എന്ന് വെച്ചാൽ ഇപ്പോൾ കുടുംബ പ്രശ്നമാണ്. ഇപ്പോൾ ചിലപ്പോൾ ചില ആളുകൾ കുടുംബം നോക്കും.
പുള്ളി ഒരു കാ അതെ, പുള്ളി കാറ്ററിംഗ് ഒക്കെ ചെയ്യുന്നൊരു പുള്ളി ആളാണ് എന്നറിയാം. പിന്നെ അത്യാവശ്യം കുടുംബമൊക്കെ നോക്കുന്നൊരു ഫാമിലി, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. പബ്ലിക്കിന്റെ മുമ്പിൽ നമുക്ക് പൊതുവേ നോക്കുമ്പോൾ മറ്റുള്ള ഇഷ്യൂസ് ഇല്ലാത്തൊരു കുടുംബമാണെന്നേ എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ ഇതുവരെ.
ആ ഒരു കാര്യം കൂടിയുള്ളത്, ഈ ഇപ്പോൾ ഒരു യുവാവിന് പരിക്കേറ്റിട്ടുണ്ട്.
ഉം.
ആ പരിക്കേറ്റ വ്യക്തി അത് ആ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു. പത്മരാജൻ സംശയിച്ചിരുന്നത് വേറൊരാളെ എന്ന നിലയിലൊക്കെയുള്ള റിപ്പോർട്ടുകളുണ്ട്. ഞങ്ങളത് പ്രേക്ഷകരോട് പങ്കുവെക്കുമ്പോൾ ആവർത്തിക്കുന്നുണ്ട്, ഞങ്ങൾക്കും അതിൽ വ്യക്തതയില്ല എന്ന്.
ഉം. ആ അതെ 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 അതിനെപ്പറ്റി ഒരു വ്യക്തത നമുക്ക് വന്നിട്ടില്ല.
എന്തായാലും ഇവരുടെ കുടുംബ പ്രശ്നമാണ് ആത്യന്തികമായി ഇങ്ങനെ ഒന്നിലേക്ക് നയിച്ചത് എന്ന് വേണമല്ലേ പ്രാഥമികമായി മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ പറഞ്ഞ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാവാനാണ് സാധ്യത കേട്ടത് വെച്ചിട്ട്.
പോലീസ് സ്റ്റേഷനിൽ നിന്നോ അങ്ങനെയൊന്നും വിവരങ്ങളൊന്നും ലഭിച്ചില്ല അല്ലേ?
ഇല്ല സാർ, ഇല്ല ഇല്ല, ഒന്നും ഒന്നും കിട്ടിയിട്ടില്ല.
പത്മരാജന് കാര്യമായി പരിക്കില്ല എന്ന് തോന്നുന്നു.
അതെ അതെ, പുള്ളിക്ക് അങ്ങനെ വലുതായിട്ട് ആ
സോണിയുടെ ഈ സോണി എന്ന ആളെ ഏതെങ്കിലും തരത്തിൽ പരിചയമോ എന്തെങ്കിലും ഉണ്ടോ മേഡത്തിന്?
ഇല്ല, എനിക്ക് അത് ഞാൻ തിരക്കിക്കൊണ്ടിരിക്കുക, എനിക്ക് ആ പുള്ളീനെ അത്ര അങ്ങോട്ട് മനസ്സിലായിട്ടില്ല.
ശരി, സോണിയുടെ പരിക്ക് ഗുരുതരമല്ല എന്നുള്ള വിവരമാണ് അറിയുന്നത്.
ഉം ഉം അതെ.
എന്തായാലും തീർച്ചയായും വളരെ നന്ദി താങ്കൾ ഞങ്ങളോട് പ്രതികരിച്ചതിന്. അനുശ്രീ സൂചിപ്പിക്കുന്നത് പോലെ നമുക്കും വിവരങ്ങൾ പങ്കുവെക്കുമ്പോൾ ഇത് വ്യക്തിപരമായ അല്ലെങ്കിൽ ഒരു കുടുംബ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആവർത്തിച്ച് പ്രേക്ഷകരോട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. ഇത് കുടുംബ പ്രശ്നത്തെ തുടർന്നുണ്ടായ ഒരു കൊലപാതകം എന്ന് പറയുമ്പോൾ പോലും അത് എന്തായിരുന്നു ആ പ്രശ്നം എന്ന് ഒന്നും നമുക്ക് അത്ര സ്ഥിരീകരിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഈ പത്മരാജനുമായി അടുത്ത് നിൽക്കുന്ന ആളുകൾ, പ്രദേശവാസികളൊക്കെ നൽകുന്ന വിവരങ്ങൾ അനു അനുസരിച്ചുള്ള ഡേറ്റകളാണ് പ്രേക്ഷകരുമായി നമ്മൾ പങ്കുവെക്കുന്നത്. അത് പ്രകാരം ആണ് കുടുംബ പ്രശ്നം ഉണ്ടായിരുന്നു. ആ കുടുംബ പ്രശ്നത്തെ തുടർന്ന് അനിലയും പത്മരാജനും തമ്മിൽ അകൽച്ചയുണ്ടായിരുന്നു, അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊരു കൊലപാതകത്തിലേക്ക് നയിക്കുന്ന തരത്തിൽ ആ ബന്ധം വഷളായിരുന്നു എന്ന് നമ്മൾ ഇതുവരെ ബന്ധപ്പെട്ട ആരിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ജനപ്രതിനിധികൾ, പത്മരാജനെ അറിയാവുന്ന ആളുകളൊക്കെയായി സംസാരിക്കുമ്പോൾ പോലും ഇങ്ങനെ ഒരു കൃത്യം നിർവഹിക്കുന്ന തരത്തിൽ ഒരു കുടുംബ പ്രശ്നം അവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്ന് അവരാരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്താ